ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. പിന്നെ ആ അതിനു മുമ്പ് എന്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണം. അപ്പോഴാണ് നമുക്ക് ഓരോ വീഡിയോ ഒക്കെ ഇടാൻ തോന്നുന്നത് കേട്ടോ. നിങ്ങളുടെ ഓരോ കമൻസും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓരോ കമൻസും കാണുമ്പോൾ, എല്ലാവരുടെയും കമൻസും കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ലൈക്കൊക്കെ കുറവായിട്ട് വരുന്നുണ്ട്, വ്യൂസും കുറവാണ്, എന്നാലും കമൻസൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ആ പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയ കിണി കിണിയുണ്ട്, അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ നമ്മൾ കായംകുളത്ത് വന്നതായിരുന്നു കേട്ടോ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക്. അവിടെ വന്നിട്ട് നമ്മൾ കൊല്ലത്ത് വേറൊരു ഫ്രണ്ട് ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് വന്നു. അവിടെ വന്നപ്പോൾ കൊല്ലത്തെ ഫ്രണ്ടിന്റെ വീട് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. നാലുകെട്ട് വീട് ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കാണാം. നാലുകെട്ട് വീട് അടിപൊളി വീടാണ്. അങ്ങനെ വീടൊക്കെ കണ്ടപ്പോൾ ഫ്രണ്ട് പറഞ്ഞു, ശരി നമുക്ക് എല്ലാവർക്കും കൂടി ജ ജടായു പാറയിലെ ഒരു പക്ഷി അതിനെ പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ടാണ് കൊല്ലം എന്ന് പറയുന്ന ഈ ഒരു ജടായു പാറ, Jadayu Earth Center എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മളെല്ലാവരും കൂടിയിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ എത്തിയത്. നമ്മൾ ഒരുപാട് വെയിറ്റൊക്കെ ചെയ്തിട്ടാണ് മുകളിലെത്തിയത് കേട്ടോ. കാരണം നമുക്ക് നടന്നിട്ടും വരാം, കേബിൾ കാറിലൂടെയും വരാം. ഈ ഒരു ജടായു എന്ന് പറയുന്ന പക്ഷി ഒരു ശില്പം കാണാനായിട്ട് നമുക്ക് നടന്നും വരാം, കേബിൾ കാറിലൂടെയും വരാം. പക്ഷെ നമ്മൾ കേബിൾ കാറിലൂടെയാണ് ഞാനൊക്കെ വന്നത് കേട്ടോ, മുകളിലെത്തിയത്. ഇക്കയും ഫ്രണ്ട്സും കുട്ടികളും നടന്നിട്ടാണ് വന്നത്. പിന്നെ നടന്ന് വരാനായിട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ചാർജ്. കേബിൾ കാറിലൂടെ വരാൻ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ചാർജ്. അതൊക്കെ കൊടുത്ത് നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുന്ന ശേഷമാണ് നമ്മൾ ഈ ഒരു മുകളിലെത്തിയത് കേട്ടോ. അപ്പോൾ മുകളിൽ വന്നപ്പോൾ നല്ല കാഴ്ചകളായിരുന്നു. ഈ ഒരു പക്ഷീനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു പക്ഷിക്ക്, ഒരു ജടായു എന്ന് പറയുന്ന ഒരു പക്ഷിക്ക് ഒരു സ്റ്റോറിയൊക്കെ ഉണ്ട്. അത് ഞാൻ പറയാം കേട്ടോ ഫ്രണ്ട്സ്. അതെന്താണ് ആ സ്റ്റോറി ഞാൻ പറഞ്ഞു തരാം. മുകളിൽ വന്നപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ്.
അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസ് വീഡിയോസ് എല്ലാം എടുക്കുകയാണ് കേട്ടോ. ഈ പക്ഷീന്റെ ചുറ്റും ഇങ്ങനെ നടക്കുക. എന്താ പറയുക, ഈ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ബേർഡ്സ് കൾച്ചറിൽ ഒന്നാണ് ഈ ഒരു ജടായു earth സെന്റർ എന്ന് പറയുന്ന ഒരു ശില്പം എന്നാണ് പറയുന്നത്. അതൊരു വലിയ സംഭവമാണല്ലോ. ലോകത്തിലെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണല്ലോ. അപ്പോൾ നമ്മളത് കാണുമ്പോൾ ഒരു നമുക്ക് നേരിൽ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പം എന്റെ ഫ്രണ്ട്സിനൊക്കെ അത് ഷെയർ ചെയ്യുമ്പോൾ അതൊരു വേറൊരു സന്തോഷം. നിങ്ങളൊക്കെ കണ്ടിട്ട് നല്ല കമൻസൊക്കെ തരുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴുള്ള ഓരോ കാഴ്ചകളും എല്ലാമാണ് ഇപ്പോൾ ഞാൻ എന്റെ വീഡിയോയിൽ ഞാൻ ഇടുന്നത് കേട്ടോ. പിന്നെ കുക്കിംഗ് വീഡിയോസും ഞാൻ ഇടാറുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ബേർഡ്സ് കൾച്ചറിൽപ്പെട്ട ഒന്നാണ് ഈ ഒരു ജഡായു എന്ന് പറയുന്ന earth സെന്റർ എന്നാണ് പറയുന്നത്. ഇത് എഴുപത് അടി ഹൈറ്റാണ് ഈ ഒരു ശില്പം എന്നാണ് പറയുന്നത് കേട്ടോ. എഴുപത് അടി ഹൈറ്റ് എന്നാണ് പറയുന്നത്. ആ തൊള്ളായിര എണ്ണൂറ്റി തൊണ്ണൂറ് സ്റ്റെപ്പാണ് താഴെ. അത് നടന്നിട്ടാണ് നമ്മൾ മുകളിൽ എത്തുന്നത് കേട്ടോ. നടക്കുന്നവരാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ് സ്റ്റെപ്പ് നടന്നിട്ടാണ് മുകളിൽ എത്തുന്നത്. പിന്നെ കേബിൾ കാറിലൂടെ വരികയാണെങ്കിൽ പിന്നെ നടക്കുകയൊന്നും വേണ്ട, നമുക്ക് അങ്ങനെ തന്നെ വരാം കേട്ടോ.
ഇങ്ങോട്ട് വാ.
ചീത്തയാണ്
என்னடா குரங்கு மூஞ்சியாடா இது?
ഇതെന്താ
உன் மூஞ்சும் மண்டையும் பாரு. ஆ அங்க
என்ன மாங்கா மடையா வாடா.
ஏ, வே-
കൊരങ്ങാ മുഞ്ചി വാ പോകാം.
வா, அது இது. அது அவரு வரட்ட.
മൂഞ്ചിറ.
അതാ ഒരാൾ ചെരുപ്പ് തൂക്കിട്ട് പോയി.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു പക്ഷിക്ക് ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. ഈ ജഡായി എന്ന് പറയുന്ന ഈ പക്ഷിക്ക് ഒരു സ്റ്റോറി ഉണ്ട്. നമ്മൾ ബുക്കിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ സീതാരാമൻ കഥകൾ, എല്ലാവർക്കും അറിയാലേ. അപ്പോൾ ഈ രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ട് ലങ്കയിലേക്ക് പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ആ, അങ്ങനെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ഈ ഒരു പക്ഷി, പക്ഷികളിൽ വെച്ചിട്ട് ഭയങ്കര ശ്രേഷ്ഠമായിട്ടുള്ളൊരു പക്ഷിയാണത്രേ. അപ്പോൾ ഈ പക്ഷി എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ സീതാദേവിയെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചു തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത്. ആ സമയത്ത് രക്ഷിക്കാൻ പോയ പാവം ഈ പക്ഷിയെ രാവണൻ എന്താ ചെയ്തെന്ന് വെച്ചാൽ, രാവണന്റെ കയ്യിൽ വലിയ വാളുണ്ടായിരുന്നു. അത് വെച്ച് വീശി പാവം ഈ പക്ഷിയുടെ ചിറക് അങ്ങനെ തട്ടി അങ്ങനെ ഈ പാറയിൽ വന്ന് വീണു. ആ, ആ- അതുകൊണ്ടാണത്രേ ഇങ്ങനെ ഒരു ശില്പം ഇവിടെ പണിതത്. അതാണ് ഐതിഹ്യം കേട്ടോ. ഇപ്പൊ രക്ഷിക്കാൻ പോയ ര- സീതാദേവിയെ രക്ഷിക്കാൻ പോയി, രക്ഷിക്കാനും പറ്റിയില്ല, ചിറക് ഒടിഞ്ഞു പോയി, ഈ പാറയിൽ വന്ന് വീണു. ആ, ഇതാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ശില്പം ഉണ്ടാക്കിയത് കേട്ടോ, ജടായു എന്ന് പറയുന്നൊരു ശില്പം. എന്തായാലും ഈ ശില്പം ഉണ്ടാക്കിയ ആ ഒരു മനുഷ്യനെ ആ സമ്മതിക്കണം കേട്ടോ. കാരണം ഉം, ഈ വീഡിയോ കണ്ടിട്ട് ഏഹ്, ഏഹ്, ആ ആ മനുഷ്യന് ഏഹ്, നമുക്കറിയില്ലല്ലോ ആരാണ് ഇങ്ങനെ ഉണ്ടാക്കിയതെന്ന് എനിക്കറിയത്തില്ല. ആ, അറിയാവുന്നവർക്കൊന്ന് കമന്റ് ചെയ്യാട്ടോ. ഈ ഒരു ശില്പം പണിത ആ മനുഷ്യന്റെ പേര് അറിയുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാട്ടോ ഫ്രണ്ട്സ്. കാരണം വേറൊന്നല്ല, ആ ശില്പത്തിന്റെ ഫേസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏഹ് ചിറകൊടിഞ്ഞ ഒരു വേ ഏഹ് പക്ഷിയുടെ വേദന വേദനയുള്ളൊരു ഫേസും ഒരു ഗാംഭീര്യത്തിന്റെ ഫേസും ആ ഒരു രണ്ടും കൂടിയിട്ടാണ് ആ ഒരു പക്ഷിയുടെ മുഖത്ത് നമ്മൾക്ക് കാ പ്രകടിപ്പിച്ചിട്ടാണ് ആ ശില്പം പണിതത്. അതൊരു വലിയ സംഭവമാണ് കേട്ടോ. ഇവിടെ ക്യാന്റീൻ സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. ക്യാന്റീൻ പറഞ്ഞാൽ വലിയ ക്യാന്റീൻ അല്ല, തൽക്കാലം മുകളിൽ വരുന്നവർക്ക് ചായ, കാപ്പി, വട അങ്ങനെ വലിയൊരു സൗകര്യം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ മുകളിൽ വരുന്നവർക്ക് ചെറുതായിട്ടൊരു ചായ, കാപ്പി, വട അങ്ങനെയുള്ള ഒരു സൗകര്യം എല്ലാ ടൂറിസ്റ്റ് മേഖലകളിലും ഉണ്ടാവും, ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കാപ്പി കുടിക്കുന്നവർക്കൊക്കെ കാപ്പിയൊക്കെ കുടിക്കാം. അപ്പോൾ ഈ ഫേസ് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നും ഒരു വേദനയും അതുപോലെ തന്നെ ഒരു ഗാംഭീര്യം ഉണ്ട് കേട്ടോ. കാരണം രാവണന്റെ അടുത്ത് പോയിട്ട് ഏഹ്, പോയിട്ട് ഇങ്ങനെ എതിർക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണല്ലോ. അപ്പോൾ ഒരു രണ്ടും കൂടിയിട്ടാണ് ആ ഒരു ഫേസിൽ കാണിച്ച് കാണുന്നത് നമ്മൾ. അപ്പോൾ കമന്റ് ചെയ്യുക കേട്ടോ, ആർക്കെങ്കിലും ആ ഒരു ഈ ശില്പം പണിത മനുഷ്യനെ, ആ ഒരു വലിയൊരു മനുഷ്യനെ അറി ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ആ പേരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക കേട്ടോ. എനിക്ക് അറിയത്തില്ല കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ ഇവിടെ ഒരു ഹനുമാൻ, ഒരു രാമ ടെമ്പിളും ഉണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി ആ, രാമ ടെമ്പിളും ഉണ്ട്. കുറച്ച് അപ്പുറത്തായിട്ട് ഒരു രാമ ടെമ്പിൾ അവിടെയുണ്ട്. കുറേ പേര് അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാനൊക്കെ ഉള്ളിൽ പോയി. അപ്പോഴാണ് ഒരു കുരങ്ങ് വന്നിട്ട് ഒരു ഉം, ചെരുപ്പൊക്കെ എടുത്തിട്ട് പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് വേറെ ആരുടെ ചെരുപ്പല്ല, പിന്നെയാണ് അറിഞ്ഞത് നമ്മുടെ ഫ്രണ്ടിന്റെ ചെരുപ്പായിരുന്നു കേട്ടോ. പിന്നെയാണ് നമുക്കത് അറിയാൻ പറ്റിയത്.
പിന്നെ പിന്നെ നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത ശേഷമാണ് നമുക്ക് പിന്നെ കേബിൾ കാർ കിട്ടിയത് കേട്ടോ. വരുമ്പോഴും ഒരുപാട് വെയിറ്റ് ചെയ്തു, പോകുമ്പോഴും ഒരുപാട് വെയിറ്റൊക്കെ ചെയ്തിട്ടാണ് കേബിൾ കാറിലൂടെ നമുക്ക് പോകാൻ പറ്റിയത്. പിന്നെ എനിക്കും കുട്ടികളും ഫ്രണ്ട്സും വന്ന പോലെ തന്നെ തിരിച്ച് നടന്നു പോവുകയാണ്. പിന്നെ ആ വ്യൂ ഒക്കെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്റെ വരുമ്പോൾ കേബിൾ കാറിലൂടെ വരുമ്പോഴുള്ള നല്ല വ്യൂ പോയിന്റ് കാണിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ലിങ്ക് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് കാണാം, നല്ല വീഡിയോ ആണ്. പിന്നെ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ അവർ നടന്ന് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. Okay friends, bye.